കഴിഞ്ഞ ദിവസം ഞാനൊരു പുതിയ JEEP WRANGLER വാങ്ങിച്ചായിരുന്നു. അപ്പോൾ ഈ ഒരു വണ്ടിയും കൊണ്ട് കേസ് നമുക്ക് ഇന്നൊരു മീറ്റപ്പ് വെച്ചാലോ എന്ന് ഞാൻ ചിന്തിച്ചു. അങ്ങനെ ഞാൻ എൻ്റെ മച്ചന്മാരോടെല്ലാം പറഞ്ഞു ഇങ്ങനൊരു മീറ്റപ്പ് ഉണ്ട്. അപ്പോൾ എവിടെ വെച്ചാന്ന് കേസ് അവർ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ആദ്യം ഞാൻ സിറ്റി വണ്ണെന്നാണ് പറഞ്ഞത്. പിന്നെ ഈ ഒരു വണ്ടിയും കൊണ്ടൊക്കെ നമ്മൾ എങ്ങനെയാണ് സിറ്റി വണ്ണിലേക്ക് പോകുന്നതെന്ന് ഞാൻ ആലോചിച്ചു. കാരണം ഇതൊരു ഓഫ് റോഡ് കാറല്ലേ, അപ്പോൾ ഓഫ് റോഡ് തന്നെ കേസ് നമുക്ക് പോകണം. അതുകൊണ്ട് ഞാൻ ഓഫ് റോഡിലോട്ട് വരാനായിട്ട് കേസ് എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം എല്ലാവരും അങ്ങോട്ടേക്ക് പുറപ്പെട്ട് കാണും. നമുക്ക് നേരെ അങ്ങോട്ടേക്ക് വിട്ടേക്കാം. പിന്നെ വണ്ടി എടുത്തതിന് ശേഷം കേസ് കുറച്ച് കിറ്റ് പരിപാടി അങ്ങനത്തെ സാധനങ്ങളൊക്കെ ചെയ്തിട്ടുള്ളൂ. ഡിസൈൻ വർക്ക് കേസ് ഒരു പരിപാടിയും ചെയ്തിട്ടില്ല. ഇപ്പോൾ ഈ ഒരു വണ്ടിയും കൊണ്ട് അങ്ങോട്ട് പോവുകയാണെങ്കിൽ എൻ്റെ വണ്ടിയാണെന്ന് ആർക്കും മനസ്സിലാകത്തില്ല. അതൊരു കാര്യം. നമുക്ക് ഈ ഒരു വണ്ടി കേസ് എന്തെങ്കിലും ഒരു ഐഡൻറ്റിറ്റി സാധനം കയറ്റണം.
ഞാൻ പിന്നെ.
ബാക്കിൽ ഞാൻ ജസ്റ്റ് Navan എഴുതിയിട്ടുണ്ട്. അല്ലാണ്ട് കേസ് ഒന്നും നമ്മുടെ വണ്ടി ചെയ്തിട്ടില്ല. ഒരു പ്യുവർ വൈറ്റിലാണ് നമ്മുടെ വണ്ടി പണിതെടുത്തിരിക്കുന്നത്.
A few moments later.
ഞാനങ്ങനെ നേരെ കേസ് നമ്മുടെ ആ ഒരു ഓഫ് റോഡിലേക്ക് വന്നിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഒന്ന് നോക്കിയപ്പോൾ ഞാൻ മാത്രമേ ഇവിടെ ഉള്ളൂ, ബാക്കി ആരെയും കാണുന്നില്ല. എല്ലാവരും എവിടെ പോയോ ആവോ. എന്തായാലും നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം, നമ്മുടെ മച്ചന്മാരെല്ലാം വരും. ഇന്നെന്തായാലും വലിയ രീതിയിൽ ക്രൗഡൊന്നും കാണത്തില്ലെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഈ കാറ് ഭയങ്കര റെയറാണ്, അങ്ങനെ എല്ലാവരുടെയും കയ്യിലൊന്നും ഇല്ല, കുറച്ച് ആൾക്കാരുടെ കയ്യിലൊക്കെ ഉള്ളൂ. നമുക്ക് ഈ ഒരു കാർ കേസ് കിട്ടാൻ പോലും ഇല്ല. ഒരു 2 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ മച്ചന്മാരെല്ലാം കേസ് ഇങ്ങോട്ട് വന്നേക്കുവാണ്. എല്ലാവരും വണ്ടി നല്ല അടിപൊളി മോഡിഫൈ ചെയ്തേക്കുന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഓരോ വണ്ടികളായിട്ട് കേസ് ഇങ്ങനെ നോക്കാം. എല്ലാവരും ഒരു കളറിലൊന്നും അല്ല കേട്ടോ ചെയ്തിരിക്കുന്നത്, എല്ലാം പല പല കളറ് ചെയ്തേക്കുന്നുണ്ട്, നല്ല വർക്ക് ചെയ്തേക്കുന്നുണ്ട്. നമ്മുടെ കാറും അതുപോലെ വർക്ക് ചെയ്യണം കേസ് എന്തെങ്കിലും ഒരു നല്ല രീതിയിൽ. ഇപ്പം നമ്മുടെ കാറ് ഇങ്ങനെ പുറത്തൂടെ പോയി കഴിയുവാണെങ്കിൽ അവർ പറയണം അത് നമ്മുടെ കാറാണ്. അങ്ങനത്തെ ഒരു വർക്കായിരിക്കണം ചെയ്യേണ്ടത്. നമ്മുടെ M5 case ഇപ്പം അങ്ങനത്തെ ഒരു ലെവലിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ആദ്യം പറഞ്ഞ് അങ്ങ് പിൻവലിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. കാരണം ഞാൻ ആദ്യം പറഞ്ഞ നിങ്ങൾ ഓർക്കുന്നുണ്ടോ, ഒരുപാട് ക്രൗഡൊന്നും കാണത്തില്ലെന്ന്. പക്ഷേ കേസ് അത് എൻ്റെ ഒരു തെറ്റിദ്ധാരണയായിരുന്നു. നല്ല രീതിയിൽ ക്രൗഡ് വന്നിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഇവിടുന്ന് ജസ്റ്റ് അങ്ങോട്ട് മാറിയേക്കാം. ഇനിയും ക്രൗഡ് കൂടി കഴിയുവാണെങ്കിൽ നല്ല രീതിയിൽ അലമ്പും വരും. അതുകൊണ്ട് കേസ് ഇവരൊന്നും വണ്ടി മാറ്റുന്നില്ലല്ലോ. വണ്ടി മാറ്റിയിരുന്നെങ്കിൽ നമുക്കൊന്ന് എടുത്തുകൊണ്ട് പോകുമായിരുന്നു. ഈ ഒരു കാറിൻ്റെ ഇൻറ്റീരിയറൊക്കെ ഉണ്ടല്ലോ, പൊളിയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഓക്കെ, ഒരു ചെറിയ വിടവ് കിട്ടിയപ്പം കേസ് നമ്മൾ എടുത്തുകൊണ്ടങ്ങ് പോവുകയാണ്. അതേണ്ട മച്ചാൻ റിവേഴ്സൊക്കെ ഇട്ട് തരുന്നുണ്ട്. ഒരുപാട് ഒരുപാട് സന്തോഷം. അങ്ങനെ അങ്ങനെ സഹായങ്ങളൊക്കെ ചെയ്തു തരൂ. ഓക്കെ, നമുക്ക് നേരെ കേസ് അങ്ങോട്ട് പോയേക്കാം. ഇന്ന് നല്ല എക്സ്ട്രീമായിട്ടുള്ള ഓഫ് റോഡായിരിക്കും നമ്മൾ ചെയ്യാൻ പോകുന്നത്. കാരണം അതുപോലത്തെ ഒരു വണ്ടിയല്ലേ, അതെന്തുവാ പോയേ, അതുപോലത്തെ ഒരു വണ്ടിയല്ലേ കേസ് നമ്മുടെ കയ്യിലിരിക്കുന്നത്. അപ്പോൾ നോർമൽ ഓഫ് റോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു വൈബ് കാണത്തില്ല. എന്തായി തീരുമെന്നും എനിക്കൊരു പിടിയില്ല കേട്ടോ. അപ്പോൾ ദേ എല്ലാ മച്ചന്മാരും ദേ പതിയെ വരുന്നുണ്ട്. ഓരോരുത്തരായിട്ട് വരുന്നേ ഉള്ളൂ. എന്തായാലും ഇപ്പം ഞാൻ നിൽക്കുന്നിടത്ത് വലിയ ഇതില്ല, ക്രൗഡില്ല, അതുകൊണ്ടൊരു ചെറിയ ആശ്വാസം. ഗൈസ്, നിങ്ങളെല്ലാവരും എൻ്റെ അടുത്ത് നിൽക്കുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷേ അലമ്പ് കാണിക്കുമ്പോഴാണ് നമുക്കതൊരു ഇതായിട്ട് വരുന്നത്. ഓക്കെ, ഇപ്പം എല്ലാവരും വന്നു എന്ന് തോന്നുന്നു. മച്ചാൻ തന്നെ ഇവിടെ പാർക്ക് ചെയ്തിടാൻ പോവാണോ? അല്ലല്ലല്ല, ഞാൻ പോവുക. ഓക്കെ ഓക്കെ ഗൈസ്, ദാണ്ട് ഞാനിതാ വണ്ടി എടുത്തിരിക്കുകയാണ്. അപ്പം ഫ്രണ്ടിൽ കാണുന്ന ഏതെങ്കിലും ഒരു മലയിലേക്ക് വണ്ടി അങ്ങ് ഇടിച്ചങ്ങ് കയറ്റിയേക്കാം. ഇന്നൊന്നും നോക്കുന്നില്ല, വണ്ടി ഇടിക്കുവോ ചളുങ്ങുവോ അതൊന്നും നമ്മൾ നോക്കുന്നില്ല. നമ്മൾ ഫുള്ള് ഭ്രാന്തെന്ന് കാണിക്കാനായിട്ട് പോവുക, ഫുൾ ക്രേസി, അത്രേ ഉള്ളൂ. അടിപൊളി. ഞാൻ പറഞ്ഞില്ല, അതിന് മുമ്പേ നമ്മൾ ക്രേസി കാണിക്കാനായിട്ട് തുടങ്ങി. ഈ ഒരു വണ്ടിയുടെ സസ്പെൻഷൻ നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ കൂട്ടിയിട്ടിരിക്കുന്നത് കൊണ്ട് ചെറുതായിട്ടൊരു എന്തേലും മതി കേസ്, വണ്ടി തലയും കുത്തി താഴെ കിടക്കും. അപ്പോൾ ദേ എല്ലാ മച്ചന്മാരും ഒരു രക്ഷയില്ലാത്ത രീതിയിൽ അങ്ങ് പറപ്പിക്കുക കേട്ടോ. അപ്പോൾ ഞാനിപ്പം റിയർ വീൽ ഡ്രൈവാണ് ഇട്ടിരിക്കുന്നത്. വണ്ടി കയറാൻ ഇച്ചിരി പാട് വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതെ, കുടുങ്ങിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അതൊന്നും കുഴപ്പമില്ല, നമ്മുടെ വണ്ടി സെറ്റായിട്ട് കയറി വരും. പുതിയ വണ്ടിയാണ്, ഇതൊരു പുതിയ വണ്ടിയാണ്, അത് നിങ്ങൾ ആലോചിക്കണം. ഒരു രക്ഷയില്ല കേസ്, എത്ര കാല് കൊടുത്തിട്ടും വണ്ടി ഇതേ കയറുന്നില്ല. ഇനി നമ്മൾ ഓൾ വീൽ ഡ്രൈവ് ഇട്ടാലേ കാര്യമുള്ളൂ, അല്ലെങ്കിൽ വണ്ടി കയറത്തില്ല. നിങ്ങളെപ്പോഴും ഓഫ് റോഡ് പോകുമ്പം പ്രത്യേകം ശ്രദ്ധിക്കുക, ഓൾ വീൽ ഡ്രൈവ് ഇട്ടേ പോവുള്ളൂ, അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ പെട്ടുപോകും. പിന്നെ അതെ, നമ്മുടെ കൂടെ ഇത്ര മച്ചന്മാരുള്ളതുകൊണ്ട് നമ്മൾ പേടിക്കേണ്ട, വണ്ടിക്ക് എന്തെങ്കിലും പറ്റുവാണെങ്കിൽ അവരുടെ വണ്ടിയിൽ കയറി നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോകാനായിട്ട് പറ്റും. ഇപ്പോൾ ഞാൻ ഓൾ വീൽ ഡ്രൈവ് ഇട്ടേ, അതിന് ശേഷമുള്ള ആ ഒരു പവർ കണ്ടോ നിങ്ങൾ, വണ്ടി ചുമ്മാ അങ്ങ് കയറി അങ്ങ് പോവുക. മുമ്പേ അവിടെ കിടന്ന് വണ്ടി കറങ്ങുമായിരുന്നു. ഓക്കെ ഗൈസ്, അപ്പം ഞാൻ ദാണ്ട് ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ മച്ചാന്മാരും കുറേ ആൾക്കാരൊക്കെ ഗൈസ് ഇങ്ങോട്ട് കയറാനായിട്ട് നല്ല രീതിയിൽ കഷ്ടപ്പെടുന്നുണ്ട്. നമ്മുടെ കയ്യിൽ നല്ല പവർ വണ്ടി ഇരിക്കുന്നതുകൊണ്ട് സിമ്പിളായിട്ട് ഇങ്ങ് കയറിപ്പോകുന്നു. ഇതാരാടാ WRANGLER മീറ്റപ്പിൻ്റെ ഇടയ്ക്ക് ഈ കാറും കൊണ്ട് കൊണ്ടുവന്നേ? ആഹാ, അത് ശരി. അല്ല, ഈ വണ്ടി ഗൈസ് എങ്ങനെ ഇവൻ ഇവിടെ കൊണ്ട് കയറ്റി? അതും മൊത്തത്തിൽ ഓവർ ചെയ്തേക്കുന്ന കാറ്. ഞങ്ങളിപ്പോൾ നല്ല ഹൈറ്റിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് ഇറങ്ങുന്ന കാര്യം ഗൈസ് ഇച്ചിരി ടാസ്ക്കാണ്. ഒന്ന് ചെറുതായിട്ട് വണ്ടി കയ്യിൽ നിന്ന് പോയി കഴിയുവാണെങ്കിൽ നമ്മൾ തലയും കുത്തിയായിരിക്കും താഴെ കിടക്കുന്നത്. അയ്യോ എൻ്റെ മോനെ, സെറ്റ് ഗൈസ്, കുഴപ്പമില്ല. നമ്മുടെ കയ്യിൽ ഏത് വണ്ടിയാണ് ഇരിക്കുന്നത്, അപ്പോൾ പിന്നെ കുഴപ്പമില്ല. നമ്മൾ പെതുക്കെ ഇങ്ങനെ ഇറങ്ങി വരുവാണെങ്കിൽ ഒരു കുഴപ്പമില്ല, നമുക്ക് ഇറങ്ങാനായിട്ട് പറ്റും. Okay set. ഇനി നമ്മൾ ഗൈസ് നേരെ ഇവിടുന്ന് വെളിയിലേക്ക് പോവാണ്. കാരണം ഈ ഒരു മീറ്റപ്പൊക്കെ വെക്കുമ്പോൾ ഗൈസ് നമ്മൾ കൂടുതലും ചെയ്യാനായിട്ട് നോക്കുന്ന ഫോട്ടോസൊക്കെ എടുക്കാനായിട്ടാണ്. ബട്ട് ഇവിടെ ഗൈസ് നമുക്ക് ഫോട്ടോസ് എടുക്കാനായിട്ട് പറ്റുന്നില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതൊരു വണ്ടി ഭ്രാന്തിനും ഒരു ഓഫ് റോഡ് കാണുമ്പം ഗൈസ് ഒരു ത്വരയാണ്. വണ്ടി അങ്ങനെ പാർക്ക് ചെയ്തിടാനായിട്ട് നമുക്ക് തോന്നത്തില്ല, ഇങ്ങനെ വണ്ടി ഇട്ടങ്ങ് ഓടിക്കാനായിട്ടേ നമുക്ക് തോന്നത്തുള്ളൂ. അപ്പോൾ ഇവിടെ വെച്ച് എന്തായാലും നമുക്ക് നല്ലൊരു ഫ്രെയിം കിട്ടത്തില്ല, അതുകൊണ്ട് നമുക്ക് പുറത്തോട്ടങ്ങ് ഇറങ്ങിയേക്കാം. എൻ്റെ പുറകെ എല്ലാ മച്ചാന്മാരും വരുന്നുണ്ടെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് കേട്ടോ ഞാനീ പോയിക്കൊണ്ടിരിക്കുന്നത്. വരുമായിരിക്കും ഗൈസ്. ഈ ഹൈവേയിൽ ഇങ്ങനെ നമ്മുടെ കാറെല്ലാം കൂടെ ലൈനപ്പ് ആക്കി ഇടുമ്പം നല്ല രസമായിരിക്കും കാണാനായിട്ട്. അപ്പോൾ ആ ഒരു ഫ്രെയിം പിടിക്കാനായിട്ടാണ് ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇവിടം സെറ്റാന്ന് ഗൈസ് എനിക്ക് തോന്നുന്നു. കാരണം അപ്പുറത്തെ സൈഡ് മൊത്തം ഈ ഒരു ഫോറസ്റ്റ് പോലാണ്. അപ്പോൾ ഫോട്ടോയ്ക്കകത്ത് വരുമ്പോൾ നല്ല രസമായിരിക്കും കാണാനായിട്ട്. അപ്പോൾ എന്തായാലും ദേ നമ്മുടെ മച്ചാന്മാരൊക്കെ കുറേ പേരൊക്കെ വന്നിട്ടുണ്ട്. ഇനിയും ഗൈസ് കുറേ ആൾക്കാർ വരാനായിട്ടുണ്ട്. ഗൈസ് ഈ ഒരു JEEP WRANGLER അല്ലാണ്ട് കുറേ കാറും കൊണ്ട് കുറേ ആൾക്കാർ ഒളിച്ച് നടക്കുന്നുണ്ട്. അവർ നമ്മുടെ ഫ്രെയിമിൽ വന്ന് ശല്യം ഉണ്ടാക്കാത്തതുകൊണ്ടാണ് ഞാനിപ്പം കിക്ക് ചെയ്യാത്തത്. അതായത് ഡോഡ്ജിനൊക്കെ കിക്ക് ചെയ്യാനൊരു മച്ചാൻ പറയുന്നുണ്ട്. പക്ഷേ ആ ഡോഡ്ജുള്ള മച്ചാൻ കേസ് വലിയ അലമ്പൊന്നും ഇല്ലാണ്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ഞാൻ തൽക്കാലം കിക്ക് ചെയ്യുന്നില്ല. ഗൈസ് ഈ മച്ചാൻ്റെ പ്രൊഫൈൽ കണ്ടോ, എൻ്റെ മോനെ ഒരു ആനിമേഷൻ പോലെ VIP എന്ന് വരെ എഴുതി വെച്ചിട്ടുണ്ട്. ഓ, അതൊക്കെ കിട്ടുവാണെങ്കിൽ നമുക്കൊരു പൊളി പൊളിക്കായിരുന്നു. എനിക്ക് തോന്നുന്നത് നമ്മൾ ഇത്ര മാസത്തിലെ എന്തോ മെമ്പർഷിപ്പ് എങ്ങാണ്ട് എടുക്കുമ്പോൾ വരുന്നുള്ളൊരു സംഭവമാണ്. അപ്പോൾ വെറുതെ എന്തിനാണ് ഗൈസ് പൈസ കളയുന്നത്? അതും നല്ല കത്തി വിലയാണ് ഗൈസ് ഇവരൊക്കെ ഇട്ടിരിക്കുന്നത്. ആദ്യം നമ്മൾ ഓഫ് റോഡ് പോയതുകൊണ്ട് ഗൈസ് എല്ലാ വണ്ടിയിലും നല്ല രീതിയിൽ ചെളിയാണ്. അപ്പോൾ ഫോട്ടോയിൽ വരുമ്പം ആ ഒരു ചെളി ഇരിക്കുമ്പം നല്ല രസമായിരിക്കും. കാരണം ഈ ഒരു കാർ എന്ന് പറയുകയാണെങ്കിൽ ഒരു ഓഫ് റോഡ് കാറല്ലേ. ഇപ്പോൾ അത് എല്ലാ ആൾക്കാരും വന്നിട്ടുണ്ട് കേട്ടോ. ഗൈസ് ഇതെന്താണ് വേറെ കാറുമായിട്ടൊക്കെ വന്നിരിക്കുന്നത്? പ്രത്യേകം ഞാൻ ഇൻസ്റ്റാഗ്രാം സ്റ്റോറി പറയുന്നുണ്ട് ഈ ഒരു കാറിൻ്റെ മീറ്റപ്പാണ്. നിങ്ങളുടെ കയ്യിൽ ആ ഒരു കാറില്ലെങ്കിൽ നിങ്ങൾ ആ ഒരു റൂമിൽ കയറരുത്. വെറുതെ എന്തിനാ എന്നെ കൊണ്ട് കിക്ക് ചെയ്യിപ്പിക്കും? ഞങ്ങൾ ആ പൊസിഷനിൽ നിന്ന് വണ്ടി മാറ്റിയിട്ട് ഇപ്പം വേറെ പൊസിഷനിൽ വണ്ടി ഇട്ടിരിക്കുകയാണ്. സംഭവം തന്നെ ഇങ്ങനെയാണ് ഇപ്പം ഞങ്ങൾ സെറ്റ് ചെയ്തേക്കുന്നത്. മറ്റേതിനെക്കാട്ടിലും എന്തുകൊണ്ട് ഈ ഒരു ഫ്രെയിം ഗൈസ് നല്ല രസമുണ്ട് കാണാനായിട്ട്. 3 ലൈനായിട്ട് ഗൈസ് വണ്ടി ഇടാൻ പറഞ്ഞപ്പോൾ എല്ലാവരും ഗൈസ് പെട്ടെന്ന് തന്നെ വണ്ടി പാർക്ക് ചെയ്തു. അങ്ങനെ വലിയ രീതിയിലുള്ള അലമ്പൊന്നും ഗൈസ് ആരും കാണിച്ചിട്ടില്ല. എല്ലാവരും നല്ല രീതിയിലാണ് നമ്മുടെ ഈ ഒരു റൂമിൽ നിന്നത്. എല്ലാവരുടെ കാറും ഞാനിങ്ങനെ ജസ്റ്റ് ഓടി നടന്ന് കാണിച്ചു തരാം. അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരുവാണെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പം ബോറടിക്കും. കാരണം എല്ലാം ഒരേ രീതിയിലുള്ള കാറുകളല്ലേ. ഈ കാറിൻ്റെ ബാക്കിൽ എന്തിനാണ് ഈ ഒരു 2 ബൈക്ക് വെച്ചേക്കുന്നത്? നമ്മളിപ്പോൾ ഓഫ് റോഡൊക്കെ പോകുമ്പം ബൈക്കിൽ യാത്ര ചെയ്യാൻ വേണ്ടിയായിരിക്കാം അല്ലേ? എൻ്റെ വണ്ടിയുടെ ബാക്കിലും ഉണ്ട്. ഞാൻ നോക്കിയപ്പോൾ അത് കൊള്ളാൻ തോന്നി അങ്ങനെ വെച്ചതാണ്. ഗൈസ് ദാണ്ട് ഒരു സൈഡിലൊരു താറ് വന്ന് കിടക്കുന്നു. എന്താണ് ഇവിടെ മാറ്റിയിട്ടിരിക്കുന്നത്? അപ്പം ആ മച്ചാനാന്ന് തോന്നുന്നു. മച്ചാനിങ്ങനെ മീറ്റപ്പ് കാണാനായിട്ട് വന്നതാണ്. മച്ചാനെ നിനക്കും എന്നേലും ഇതുപോലത്തെ കാർ എടുക്കാനായിട്ട് പറ്റും. മാറ്റിയൊന്നും ഇടണ്ട. അതുകൊണ്ട് ആരാണ്ട് എടുത്തോണ്ട് പോയി. അതെന്തോത്തിന് കൊണ്ടുപോയത്? കിക്ക് ചെയ്യാതിരിക്കാൻ വേണ്ടി എടുത്തോണ്ട് പോയാണോ? അങ്ങ് ദൂരെ കൊണ്ടുപോയിട്ടുണ്ട് ഗൈസ്. അതെന്തോ ചെയ്യാൻ പോയതാ? അതുകൊണ്ട് അവിടുന്ന് തിരിച്ചിങ്ങോട്ട് വരുന്നത്. അവിടെ ഒറ്റയ്ക്ക് മാറി നിന്ന് ഡ്രിഫ്റ്റ് ചെയ്യാനായിട്ട് പോയാന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. എന്താണ് ഉദ്ദേശിക്കുന്നത്? ദാണ്ട് ഇങ്ങോട്ട് വരുന്നു. അത് ശരി, പിന്നെന്തിനാ ഇവിടുന്ന് വണ്ടി എടുത്തോണ്ട് പോയേ? അത്രയും WRANGLER അവിടെ കിടന്നിട്ട് ഗൈസ് ഈ ഒരു താറിൻ്റെ സ്കില്ല് കാണാനായിട്ട് എത്ര പേരെ ഇവിടെ കൂടിയേക്കുന്നത്. അതെന്തായാലും പവറായിപ്പോയി. ബസ് മീറ്റപ്പ് ഒക്കെ വെക്കുമ്പം ഗൈസ് ഇതുപോലെ മര്യാദയ്ക്ക് വണ്ടി ഇട്ടിരുന്നാൽ എന്ത് നല്ല അടിപൊളി ഫ്രെയിമുകൾ നമുക്ക് കിട്ടിയേനെ. ഇപ്പം ബസ് മീറ്റപ്പ് വെച്ചാൽ ഭയങ്കര അലമ്പായിരിക്കും അവിടെ നടക്കുന്നത്. അതെന്താണെന്ന് എനിക്കറിയത്തില്ല. ഞാൻ എത്രയോ ബസ് മീറ്റപ്പ് വെച്ചിട്ടുണ്ട്, അതിലെല്ലാം നല്ല രീതിയിലുള്ള അലമ്പാണ് വന്നിട്ടുള്ളത്. ചിലപ്പോൾ സ്ഥലമില്ലാത്ത സ്ഥലത്ത് വണ്ടി ഇടുന്നതുകൊണ്ടായിരിക്കാം. ഒരു മച്ചാൻ എന്നോട് ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണേ. അപ്പോൾ ഫോട്ടോ എടുത്ത് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ജസ്റ്റ് അങ്ങോട്ട് മാറിയേക്കാം. നമുക്കിവിടെ നേരെ നമ്മുടെ സിറ്റി 1-ലേക്ക് പോവാം. അവിടെ കുറച്ച് വെറൈറ്റി പരിപാടികൾ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ പോകാനായിട്ട് ശ്രമിക്കുക. ഇത് കണ്ടോ, ഇത്രയും സൂം ചെയ്യുമ്പോൾ ഇതാണ് കേസ് ലുക്ക്. എല്ലാ വണ്ടിയുടെ മണ്ടയ്ക്ക് ആ ഒരു ടോപ്പ് ലൈറ്റ് വെച്ചിട്ടുണ്ട്. ഞാനിവിടുന്ന് വണ്ടി എടുക്കുകയാണ്. കാരണം ഇനി അവിടെ നിൽക്കുവാണെങ്കിൽ വീണ്ടും ഓരോരുത്തരുടെ ഫോണെന്നൊക്കെ പറയുകയാണെങ്കിൽ വലിയ ഫോണല്ലായിരിക്കും, അപ്പം ലാഗ് വരും. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് അടുത്ത സ്ഥലത്തിലേക്ക് പോയേക്കാം. ഇപ്പം നമ്മൾ നേരെ സിറ്റി വൺ ഡോണറ്റിലാണ് പോകുന്നത്. എല്ലാവർക്കും കുറച്ച് ഫുഡൊക്കെ വാങ്ങിച്ചു കൊടുത്താലോ, എന്ത് പറയുന്നു? ആ ഗൈസ്, എല്ലാവരും വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ സീരീസിൻ്റെ പാർട്ട് 5 ഉടനെ തന്നെ അപ്ലോഡ് ആകുന്നതായിരിക്കും. വേറെ ലെവല് സംഭവങ്ങളാണ് ഇനി അവിടെ നടക്കാനായിട്ട് പോകുന്നത്. നിങ്ങൾ ഒരിക്കലും കാണാതെ ഇരിക്കരുത്. നിങ്ങൾ മനസ്സിൽ പോലും വിചാരിക്കാത്ത സംഭവങ്ങളായിരിക്കും. ഞാൻ ഒത്തിരി പറയുന്നില്ല, നിങ്ങളാ ഒരു എപ്പിസോഡ് ഇറങ്ങുമ്പം കണ്ടാൽ മതി. ഞാൻ ദേ ആരും കാണാതെ നമ്മുടെ ഡോണറ്റിലേക്ക് കയറിയിട്ടുണ്ട്. ആരും കണ്ടില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം നമുക്ക് പതിയൊരു സൈഡിലെങ്ങാനും കേസ് കൊണ്ട് ഒളിപ്പിച്ചിടാം. ഓക്കെ, അതോ അവരെല്ലാം കേസ് അതുവഴി ഇതുവഴിയൊക്കെ പോകുന്നുണ്ട്. ഓക്കെ, വേറെ ആരും എൻ്റെ മോനെ, എല്ലാവരും കേസ് എൻ്റെ ബാക്കിലുണ്ടായിരുന്നു. ഞാൻ കണ്ടില്ല. ആരും കണ്ടില്ല എന്ന് വെച്ചാൽ ഞാൻ ഇങ്ങോട്ട് കയറി. അടിപൊളി. അവിടെ ദാണ്ട് കാറിടിച്ച് പരത്തിയെന്ന് തോന്നുന്നു. ഓക്കെ, നമുക്ക് ഇച്ചിരി ഫ്രണ്ട് നീക്കി കൊടുത്തേക്കാം, അല്ലെങ്കിൽ ആ മച്ചാൻ ഇറങ്ങാനായിട്ട് പറ്റത്തില്ല ഗൈസ്. ആരും കാണാൻ ഞാൻ തേണ്ട ഡോണറ്റിലേക്ക് കയറിയിട്ടുണ്ട്. ആരും കണ്ടില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പുറകിലോട്ട് നോക്കുമ്പോഴും ആരെയും കാണുന്നില്ല. അതുകൊണ്ട് ഇവിടെ നോക്കുമ്പം അവിടെ എല്ലാം വണ്ടികൾ കിടപ്പുണ്ട് കേട്ടോ. ഈ ഒരു സംഭവം എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ ഈ ഒരു ഡെലിവറി ചെയ്യത്തില്ല സാധനങ്ങൾ, ആ ഒരു ഏരിയ ആണിത്. അപ്പോൾ ദേ അവിടെ നോക്കുമ്പം ആ ഗൈസ് ദേണ്ട ഒരു മച്ചാൻ വരുന്നുണ്ട്. അല്ല, രണ്ടുപേര് വരുന്നുണ്ട്. ഇവരിതെങ്ങനെ കണ്ടുപിടിച്ച്? അല്ല, മറ്റേ ഇവിടുത്തെ കസ്റ്റമറാണെന്ന് തോന്നുന്നു കേട്ടോ. ദേ ഈ മച്ചാൻ നമ്മളെ കണ്ടുപിടിച്ചിരിക്കുന്നു സുഹൃത്തുക്കളെ. അടിപൊളി. അല്ല, മറ്റേത് കസ്റ്റമർ അല്ലായിരുന്നു, രണ്ടുപേരും നമ്മുടെ മച്ചാന്മാരായിരുന്നു. ദേ ഗൈസ്, പുറത്തുനിന്നൊരു മച്ചാൻ ഒരു ബർഗർ എന്നൊക്കെ പറയുന്നു. ബർഗറും ഇല്ല, ഒരു തേങ്ങയില്ല നിനക്ക്, വീട്ടിൽ പോയി ചോറുണ്ണടാ. അല്ലേ, അവന് ബർഗറേ ഇറങ്ങത്തുള്ളൂ. ഇങ്ങനെ നിൽക്കുന്ന കണ്ടിട്ട് നമ്മൾ ഈ ഒരു തട്ടുകടയിലൊക്കെ നിൽക്കുന്ന പോലെ ഉണ്ട് കേട്ടോ. വേണ്ട, ഏതൊരു മുട്ടയൊക്കെ കയറി വന്നേക്കുന്നു. അടിപൊളി. നമുക്കതേ പുറത്ത് രണ്ട് കസ്റ്റമേഴ്സ് വന്നിട്ടുണ്ട്. എടാ സാധനങ്ങൾ എടുത്തു കൊടുക്ക്. ഞങ്ങൾ എന്ത് തേങ്ങ ഈ കാണിക്കുന്ന, വെല്ലോൻ്റെയും കടയിൽ കയറിയിട്ട് സാധനം എടുത്തു കൊടുക്കാനോ. അവിടുത്തെ ചളിയടിയും ഫുഡ് അടിയെല്ലാം കഴിഞ്ഞതിന് ശേഷം കേസ് നമ്മളിതേ പുറത്തേക്ക് ഇറങ്ങാനായിട്ട് പോവാണ്. നമ്മുടെ മീറ്റപ്പും അങ്ങ് അവസാനിപ്പിച്ചേക്കാം. അവസാനിപ്പിക്കുന്നതിന് മുമ്പ് കേസ് എൻ്റെ കാർ എനിക്കൊന്ന് കഴുകണം. ഇപ്പോൾ നമ്മുടെ സിറ്റി വണ്ണിൽ കാറ് കഴുകുന്നതിന് 2000 രൂപയാണ് കേസ്. എൻ്റെ മോനെ, നേരത്തെ നമ്മൾ ഫ്രീ ആയിട്ട് കഴുകിക്കൊണ്ടിരുന്നതാണ്. കാറ് കഴുകാനായിട്ട് ഞാൻ തന്നെ നമ്മുടെ കാർ വാഷിലേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് കഴുകാൻ പറ്റും. ഈ ഓട്ടോമാറ്റിക് കാർ വാഷിനൊക്കെ ഇവർ 2000 രൂപ വാങ്ങിക്കുന്ന ഇച്ചിരി കത്തിയല്ലേ. ആഹാ, എല്ലാവരും കാറ് കഴുകാനുള്ള പരിപാടിയാന്ന് തോന്നുന്നു കേട്ടോ. അയ്യോ, എൻ്റെ കാർ ദേ ഇടിച്ചിട്ടിരിക്കുന്നു. എൻ്റെ മോനെ, എടാ കഴുകി ഇങ്ങോട്ട് ഇറക്കിയുള്ളൂ, അപ്പോഴത്തേക്കിനും നീ ഇടിച്ച് താഴെയാണ്. ആ ദേണ്ട അടിപൊളി. ഗൈസ്, ഈ ഒരു വീഡിയോ ഇത്ര ഉള്ളായിരുന്നു. നിങ്ങൾക്ക് ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ദിവസം ഇതിലൊരു അടിപൊളി കിടക്കാച്ച വീഡിയോ ആയിട്ട് കാണാം. Bye guys.